അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മോർണിംഗ് തന്നെ ഞാനിതാ സുട്ടുവിന് ഫുഡെല്ലാം കൊടുക്കുകയാണ്. ആക്ച്വലി എത്ര ഫുഡ് കൊടുക്കണം, എത്ര നേരം കൊടുക്കണം, ഇതിൽ കാണിക്കുന്നത് ഒരു ഫുഡ് അത് 2 നേരം അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എനിക്ക് വിഷമമായിട്ട് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുക്കും. ഒരു ഫുഡ് കൊണ്ടൊക്കെ, അതായത് ഒരു മണിയില്ലേ, അതുകൊണ്ടൊക്കെ എന്താവാനും തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഫൈറ്ററിനെയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക കേട്ടോ, എങ്ങനെയാണ് കറക്റ്റായിട്ട് നോക്കേണ്ടത്. പിന്നെ ഈ ബോട്ടിൽ നിന്ന് അത് മാറ്റണോ ഇല്ലയോ, വെള്ളം മാറ്റുമ്പോൾ എങ്ങനെയൊക്കെ കെയർ ചെയ്യണം, ഇതെല്ലാം ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ ഫിഷൊക്കെ നമ്മളുമായിട്ട് ഇണങ്ങുമോ എന്നുള്ളതും പറഞ്ഞു തരണേ, എനിക്ക് അറിയാനായിട്ട് ചോദിക്കാണ് കേട്ടോ ഞാനിതെല്ലാം. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിതാ പോയിട്ട് ഗേറ്റെല്ലാം തുറന്ന് വെക്കുകയാണ്. നമ്മൾ പാലക്കാട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ കയറാൻ വിചാരിച്ചു. പിള്ളേരും അതേപോലെ ഉമ്മ പുതിയതല്ല, കുറച്ച് പഴയൊരു കട തന്നെയാണ്, പക്ഷേ ഇപ്പം ഒന്നുകൂടി അടിപൊളിയാക്കിയിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പ്രീതി സിൽക്സ്ന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ കടയുടെ പേര്. സാരി നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ട്രൈപോഡ് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്, നമുക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതൊന്ന് സെറ്റാക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് സാരി നോക്കാൻ വേണ്ടിയിട്ട് ആണെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ പിന്നീട് വിചാരിച്ചു നമുക്ക് ട്രൈപോഡിൻ്റെ അവിടെ പോവാം ഫസ്റ്റ് തന്നെ, എന്നിട്ട് അവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് നമുക്ക് സാരി നോക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഫിഷ് മോളിയിൽ കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. ഞാൻ ഫിഷ് മോളി അല്ലല്ലോ ഉണ്ടാക്കിയത്, ഞാൻ ശരി വെറുതെ ഒരു ഫിഷ് മുളക് ഇട്ടതാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് പ്രത്യേകിച്ചൊരു റെസിപ്പിയൊന്നുമല്ല, എൻ്റെ മൈൻഡിൽ തോന്നിയത് അങ്ങ് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇവിടെ അങ്ങനെയല്ല അവിടെ ഇങ്ങനെയല്ല ഇങ്ങനെയൊന്നും പറയാൻ മാത്രമുള്ള ഒരു റെസിപ്പിയൊന്നല്ല കേട്ടോ അത്. എന്താ പറയുക, നമ്മുടെ മൺചട്ടി കിട്ടിയപ്പോൾ ഫിഷ് കറി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ലംബൂസിൽ പോയിട്ട് നമ്മുടെ പ്രശ്നം പറഞ്ഞപ്പോൾ അവർ ഓക്കെ നമുക്ക് അത് ശരിയാക്കാമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ട്രൈപോഡൊക്കെ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അവർ ഫ്രഷ് വന്നിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട ഒരു കാര്യം. പല കടകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്കായിട്ട് പോയി കഴിഞ്ഞാൽ ആ മിസ്റ്റേക്ക് നമ്മുടെ തലയിലിടുന്ന ആൾക്കാരെ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് കസ്റ്റമർ നഷ്ടപ്പെടത്തേ ഉള്ളൂ. എന്താ പറയുക, നമുക്ക് പിന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടൂല അല്ലേ അവിടെ പോകുമ്പോൾ. അപ്പോൾ ഇവിടെ എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് അവരുടെ ബിഹേവിയർ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പ്രീതി സിൽക്സിലോട്ട് വന്ന് നമ്മൾ ആദ്യം തന്നെ ഇതാ സാരികളൊക്കെ നോക്കുകയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട് അവിടെ. എനിക്ക് അവിടുത്തെ ആംബിയൻസ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
വലിയ തിരക്കൊന്നുമില്ല, എന്നാലും നിറയെ കളക്ഷൻ ഉണ്ട്. സാരികൾ ഒരുപാട് വെറൈറ്റി അവരെടുത്ത് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും ഉപ്പിയും ഇരുന്നിട്ട് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട് ഇതാ ഇത്. അപ്പോൾ ഉമ്മ ഇതെടുക്കാമെന്നിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫിക്സ് ചെയ്തിട്ടില്ല. സാരി നോക്കി നോക്കിയിരുന്ന് നമ്മൾ നല്ല ക്ഷീണിച്ചപ്പോൾ അവർ വെള്ളം കൊണ്ടുവന്ന് തന്നു കേട്ടോ. ആ ചൂടിൽ ആ വെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെള്ളമെല്ലാം കുടിച്ച ശേഷം വീണ്ടും നമ്മൾ സാരി നോക്കാൻ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കളർ ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ സാരിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ ഇതാ സാരിയെല്ലാം എടുത്തു, നമ്മൾ താഴോട്ട് പോവുകയാണ്. എനിക്ക് ജസ്റ്റ് ടോപ്പൊക്കെ നോക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ അങ്ങനെ അത് വേണം ഇത് വേണം ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കുമ്പോൾ എനിക്ക് ശരിയാവുകയില്ല കേട്ടോ സെലക്ട് ചെയ്താൽ. അപ്പോൾ നമ്മൾ ആദ്യം ബില്ല് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു. പിന്നെ ഉമ്മ ബ്ലൗസൊക്കെ എടുക്കാൻ വേണ്ടി പോയപ്പം ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ഇങ്ങനെ അതിയെ പോയി നോക്കി നോക്കി ഒരു ടോപ്പ് കിട്ടി. അതെനിക്കിഷ്ടമായി, അത് ഞാൻ എടുക്കുകയും ചെയ്തു കേട്ടോ. ഞാനത് കാണിക്കാം, വരുന്ന വ്ളോഗിലൊക്കെ കാണിക്കാം. പിന്നെ നമ്മൾ അവിടുന്ന് ബില്ലെല്ലാം കൊടുത്തിട്ട് ഇനിയിപ്പോൾ സുഡിയോയിലോട്ടാണ് പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കാറിലൊക്കെ കയറി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവേ എനിക്കുണ്ടല്ലോ, എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് പതുക്കെ പോയി ഇങ്ങനെ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. മേ ബി അതുകൊണ്ടായിരിക്കും എനിക്ക് സുഡിയോ, റിലയൻസ് ട്രെൻഡ് അങ്ങനെയൊക്കെയുള്ള കടകളിലൊക്കെ പോയിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് ഇഷ്ടം. മറ്റേത് നമ്മുടെ പിന്നാലെ ഒരാളുണ്ടാവുമല്ലോ, അത് വേണോ ഇത് വേണോ അത് വേണോ, അപ്പം നമുക്ക് അവരുടെ സമയം നമ്മൾ മെനക്കെടുത്തണോ എന്നുള്ളൊരു തോട്ട് വരും. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ നോക്കി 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 ഇങ്ങനെ എടുക്കാം. അതുകൊണ്ടാണ് എനിക്ക് ഇമ്മാതിരി കടകളിലൊക്കെ പോണത് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തി കുട്ടികൾക്കുള്ള ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ താഴ്ന്ന് എനിക്കൊരു 2 ടോപ്പ് എടുത്തിട്ടുണ്ട്. അതും ഞാൻ കാണിക്കാം കേട്ടോ വീഡിയോയിൽ, നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. നെക്സ്റ്റോ അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റോ കാണിക്കാം ഇൻഷാല്ലാ. എന്തായാലും ഇതിൽ ഞാൻ കാണിച്ചിട്ടില്ല, കാരണം എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. പിള്ളേരെല്ലാം മേലെ അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പണ്ടത്തെ പോലെ പിള്ളേരുടെ പിന്നാലെ പോയിട്ട് അതെടുക്കും ഇതെടുക്കുന്നൊന്നും പറഞ്ഞാൽ അവർ കേൾക്കില്ല. അവർക്ക് അവരുടേതായ രീതിയും സ്റ്റൈലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്ക് മേക്ക് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചത് അതിൻ്റെ വീഡിയോ ഇടൂ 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 എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ കേക്ക് ഭയങ്കര ഫിനിഷിംഗ് ഒന്നും വന്നിട്ടില്ല. ഞാൻ 1.5 വർഷമായി ഉണ്ടാക്കിയിട്ട്. പക്ഷേ ടേസ്റ്റിൽ എനിക്ക് അത്ര വലിയ ടെൻഷൻ ഇല്ല കേട്ടോ. ഇനി എനിക്കറിയില്ല, അവർ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ അല്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഞാൻ രണ്ട് ടൈപ്പ് ഉണ്ടാക്കി, അതിലത്തെ ഒരു ടൈപ്പ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ എലൈറ്റിൻ്റെ മൈദയാണ് എപ്പോഴും യൂസ് ചെയ്യാറ്. പിന്നെ ബേക്കേഴ്സിൻ്റെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയൊക്കെ ഇതിൻ്റെയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പർ ആക്കി വെച്ചിട്ടുണ്ട്, ഓയിൽ അപ്ലൈ ചെയ്തിട്ട്. ആദ്യം തന്നെ ഞാനിവിടെ വനില സ്പഞ്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു കപ്പിൽ ഒരു കപ്പ് നിറയെ മൈദ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ബേക്കിംഗ് പൗഡർ ഈ ഒരു കപ്പ്, ഈ ഒരു സ്പൂണിൽ കേട്ടോ, ടീസ്പൂണാണ്, ഒരു ടീസ്പൂണ്. പിന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെയിമിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ മെഷറിങ് സ്പൂൺ ഉണ്ടാവും, അതിൽ ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇതിലോട്ടൊരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കണം ഇതുപോലെ കേട്ടോ. അരിച്ചെടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കണം. അല്ലെങ്കിൽ 3 ടൈം നമ്മൾ ഇത് അരിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെയാണ് ചെയ്യാറ്. അരിച്ചെടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യും. ഈ ഒരു പ്രോസസ്സ് മറക്കരുത്, എന്തായാലും ചെയ്യണം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വെറ്റ് ഇൻഗ്രീഡിയൻസ് നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കണം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന പാത്രം സ്പൂണിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. 4 എഗ്ഗിലോട്ട് ഒരു ടീസ്പൂൺ വനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം. ബീറ്റ് ചെയ്യണ വീഡിയോ സ്കിപ്പായി പോയിട്ടോ, അല്ല വീഡിയോ കിട്ടിയില്ല കേട്ടോ, അതുണ്ടായത്. ഇതാ ഇത്രയും നമ്മൾ ബീറ്റ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ നേരത്തെ അരിച്ചില്ലേ പൗഡർ, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. പതുക്കെ, വളരെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മൾ എഗ് ബീറ്റ് ചെയ്തിട്ട് ലാസ്റ്റായിട്ട് നമ്മൾ ഇതിലോട്ടൊരു കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുമ്പം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇതാ കേക്ക് ടിന്നിലോട്ട് ഞാൻ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഓവൻ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഹീറ്റാക്കി എടുത്തിട്ടുണ്ട് ഞാനിവിടെ ഒരു പാത്രം. അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കേക്ക് ടിന്ന് ഇറക്കി വെക്കുന്നത്. എന്നിട്ട് അടച്ച് വെക്കുക. കറക്റ്റ് 35 to 40 minute അതാണ് കേട്ടോ അത് കുക്കിംഗ് ടൈം വരുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും കേക്ക് നമുക്ക് തുറന്ന് നോക്കാനൊക്കെ ടെൻഡൻസി വരും. ഒരിക്കലും അത് ചെയ്യരുത്. കറക്റ്റ് സമയം കഴിഞ്ഞ ശേഷം മാത്രം തുറന്നു കൊടുത്ത് മതി. അതിനുശേഷം നമ്മൾ ആ പാത്രത്തിൽ നിന്നും വേഗം മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ പാലിലോട്ട് ബൂസ്റ്റും അതുപോലെ മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഒരു സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്.
അതേപോലെ വിപ്പിംഗ് ക്രീമിലോട്ട് ഒരു 4-5 സ്പൂണ് ബൂസ്റ്റ് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വാനില സ്പഞ്ചിൽ സ്പാനിഷ് ഡിലൈറ്റ് ആണ് കേട്ടോ. ഒരിക്കലും എന്താ പറയുക, ചോക്ലേറ്റ് അല്ല ഇത്, വാനില സ്പഞ്ചിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ചോക്ലേറ്റ് കേക്കിലും തയ്യാറാക്കിയിട്ടെടുക്കും. അതിനുശേഷം ഞാൻ ഇതിലോട്ട് നമ്മുടെ ഫില്ലിംഗ് ആയിട്ട് പ്രളയം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബൂസ്റ്റ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ലെയർ ഇതുപോലെ തന്നെ നമ്മൾ ആക്കിയിട്ടെടുക്കുകയാണ്. ഇതിൻ്റെ സിറപ്പ് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയത് എന്നുള്ളത് ഒന്നുകൂടെ പറയാം. പാലിലോട്ട് മിൽക്ക് മെയ്ഡ്, ബൂസ്റ്റ് പൊടി, അതുപോലെ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു സിറപ്പ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ ബൂസ്റ്റ് പൊടി മാത്രം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വൈറ്റ് ഗനാഷെ നിങ്ങൾ അല്ലാണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു നമ്മൾ ക്രീം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വൈറ്റ് ഗനാഷ് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ഒന്നുകൂടി ഈസിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയത് കേട്ടോ. പിന്നെ ഇതാ സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ലെയർ കേക്കും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എന്താ പറയുക, ഫുൾ ഐസിങ് ചെയ്തിട്ട് എടുക്കണം. എനിക്ക് ഈ കേക്ക് മേക്കിങ്ങിൻ്റെ വീഡിയോ പറയാൻ കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇത്രയും നാൾ പറഞ്ഞത് അവിടെ ആക്കി ഇവിടെ ആക്കി അടിച്ചു വാരി തുടച്ചു ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കതങ്ങ് സെറ്റായിപ്പോയി. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഇങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റായിപ്പോയിട്ടോ. കേക്കിൻ്റെ നമ്മൾ പറയുമ്പം അത് കേക്കിൻ്റെ രീതിയിൽ അങ്ങനെ പറയുമ്പോൾ എനിക്കത് പെട്ടെന്ന് കിട്ടുന്നില്ല. ഭാവിയിൽ ശരിയായിരിക്കും, ശരിയാവുമായിരിക്കും, നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കിത് നല്ല ലെവലാക്കി എടുക്കണം. ഫസ്റ്റ് കേക്കാണ്, നിങ്ങളത് എന്താ പറയുക, ഞാൻ പിന്നെയും പിന്നെയും മെൻഷൻ ചെയ്യാണ് കേട്ടോ. കാരണം ഒരുപാട് നാളായി ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ആ ഫിനിഷിങ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇൻഷാല്ലാ നോക്കാം, അവർ പറയട്ടെ അല്ലേ, വെറുതെ ഞാൻ ടേസ്റ്റ് ഉണ്ടാവും ഉണ്ടാവും പറഞ്ഞിട്ട് അവസാനം ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതൊരു ഇതാവും. രാത്രി 12 മണിക്കാണ് ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഫിനിഷാക്കാനുള്ള ഒരു ഇതൊന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് അവർ അത്ര വലിയ ഇഷ്യൂ ആക്കൂല എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഇങ്ങനെ ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഫില്ലിങ്ങൊക്കെ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒത്തിരി അങ്ങ് ലെവലൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മുകളിൽ ഞാൻ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ള ആ ഒരു ഡ്രൈ ആയിട്ടുള്ള സംഭവമില്ലേ, പ്രളയം, അതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ശരിക്കും പറഞ്ഞാൽ കേക്ക് 3 ദിവസം എടുത്തിട്ടുണ്ടാക്കുന്ന കേക്കായിരിക്കും ഭയങ്കര ടേസ്റ്റ്. അതുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ബട്ടർ സ്കോച്ചാണ് ഉണ്ടാക്കിയത്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇങ്ങനൊരു സോസും കൂടി ഒഴിച്ചു കൊടുക്കാനുണ്ട്. ആ സോസിൻ്റെ ഒന്നും റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇനിയിപ്പോൾ ഓർഡർ വരുന്നതിനനുസരിച്ച് ഞാൻ കേക്കിൻ്റെ റെസിപ്പീസൊക്കെ കാണിക്കാം ഇൻഷാല്ല. ഒന്ന് സെറ്റാക്കി എടുക്കണം എല്ലാതും. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഞാൻ ഇതാ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ പാലക്കാട് ടൗണിൽ പോയിട്ടാണ് എല്ലാം പർച്ചേസ് ചെയ്യാറ്. ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് വരികയാണ് ചെയ്യാറ്. ഇത് പിന്നെ പെട്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡർ ആയതുകൊണ്ട് ഇവിടെ അടുത്തുള്ള സിറ്റി മാർട്ടിൽ പോയിട്ടാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ട് വന്നത്. ഞാൻ ഒരു ബോക്സും ബോർഡും ഒക്കെ മേടിക്കാൻ പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഒന്ന് എക്സ്ട്രാ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ പെട്ടെന്ന് അവർ 1 കിലോ ഉള്ള കേക്ക് 2 കിലോ വേണമെന്ന് പറഞ്ഞപ്പം എനിക്ക് 2 കേക്ക് ആക്കേണ്ടി വന്നതാണ്. നേരത്തെ പറഞ്ഞതാണെങ്കിൽ ഞാൻ 2 kgയുടെ ഒരു കേക്ക് ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇതായതുകൊണ്ട് എനിക്ക് 2 ടൈപ്പ് കേക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടും ഇവിടെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അവരിപ്പോൾ വരും. നമ്മുടെ വ്ളോഗും കേക്ക് മേക്കിങ്ങും എല്ലാം കൂടെ എനിക്ക് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കാണിക്കും കേട്ടോ. Vlog പിന്നെ ഡെയിലി ഉണ്ടാവും കേട്ടോ ഇൻഷാല്ലാ. അതിന് യാതൊരു മുടക്കം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ vlog ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. FB page, YouTube ചാനലൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കേക്ക് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും tata, bye bye, see you, take care, have a nice day.